ഇവിടെ നമുക്ക് സ്ഥലമില്ലാത്തോണ്ട് ബുദ്ധിമുട്ടാണ്. വരുമ്പത്തേ
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പൂവമലച്ചാലിലാണ്. ഇവിടെ പ്രകൃതി സുന്ദരമായ ഒരു പാടം, ഇത് കണ്ടോ, അടിപൊളി പാടമാണ്. അപ്പോൾ അവിടെ ഒരു പാമ്പ് നമ്മുടെ സാമ് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. അഞ്ചമ്പതായി. കുറച്ചൊക്കെ കഴിയുമ്പോൾ ഇവിടെ ഇരുട്ടും. നമുക്ക് പാമ്പ് പിടുത്തം കാണാൻ പോകാം. എന്തു ഇത്? എലിയോ? എന്തി
വേണ്ടിക്കുന്ന ഒരാള് പാല് കാണാൻ കണ്ടോ,
ആണോ?
തേണ്ടിരിക്കുന്നുണ്ടോ സൈഡിൽ,
കണ്ടില്ലേ?
അടിയപ്പെട്ട സൈഡിൽ എലിയ.
പന്നീലിയാണോ?
ആ സാധാരണ എലിയ.
ഈ ഏരിയ ഒക്കെ പിടിക്കാനായിരിക്കും ഇത് വരുന്നില്ലയോ? ഇതൊക്കെ ഇഷ്ടം പോലെ നീലക്കോഴിയുണ്ട്. ഒരു ദിവസം ക്യാമറ ഒക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ ഇരുന്ന് അങ്ങ് ഫോട്ടോ എടുക്കും. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, അടുത്ത് കിട്ടും. നീലക്കോഴിയെ കണ്ടോ സുഹൃത്തുക്കളെ? തൊട്ടടുത്ത് തന്നെ കണ്ടോ, അവിടെ പോകുന്ന കണ്ടോ? ഒരു ദിവസം ക്യാമറ ഒക്കെ എടുത്തോണ്ട് വന്ന്, ഒന്നാമത് സമയമില്ല. ഓ പറന്നു പോകുന്നു, എല്ലാം പറന്നു പോകുന്നു. വാ, എല്ലാം പറന്നു പോകുന്നു. നീലക്കോഴിയെ കാണുമ്പോൾ വിചാരിക്കും ക്യാമറ ഒക്കെ എടുത്തോണ്ട് ഫോട്ടോ എടുക്കണം, സമയമില്ല. ഉച്ചയ്ക്ക് മുട്ടാനൊരു മൂർഖൻ പാമ്പിനെ ഒരലമാരി അടിയിൽ നിന്ന് പിടിച്ചു. അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, തിരക്കായി പോയി. തിരിച്ചു പോകുമ്പോൾ ഇരുട്ടായിരിക്കുമല്ലോ. കറങ്ങി പോണല്ലയോ?
അപ്പുറത്ത് അവിടെ പോകണ്ടല്ലോ, ഇവിടെ പിന്നെ ഉള്ളതല്ലേ. അപ്പുറത്ത് പോണോ?
ഈ തെങ്ങയൊക്കെ പോണോ? വീഴുവോ?
എത്ര മനുഷ്യൻ പോകുന്നുണ്ടല്ലോ.
എൻ്റെ തെങ്ങ് കൂട്ടി എൻ്റെ മണ്ടയ്ക്കൂടെ നടന്ന് നടന്ന് പോവുകയാണ്. തവള അരയ്ക്കുന്നു. തെങ്ങ് പാലം. രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ടല്ലോ ഇത്. രണ്ട് കിലോമീറ്റർ നടക്കാനുണ്ടല്ലേ.
ആ
റിസ്ക്കാന്നല്ലോ.
ഇവിടെ നേരത്തെ തെളിഞ്ഞു കിടക്കുമായിരുന്നു. ചപ്പ് കയറി അല്ലേ, ആരും ഇങ്ങോട്ട് വരാനൊക്കെ.
ഇന്നത്തെ കൊല്ലം കയറുന്നാൽ പോലും അറിയത്ത് പോലും ഇല്ല. ശോ ദൈവമേ, തട്ടി തട്ടിയൊക്കെ പോ. ഇത് കാണാ.
ഇവിടെ നമ്മള് വണ്ടി വെച്ചേക്കുന്നത് ഇത്ര വന്നോ അങ്ങനെ കിലോമീറ്റർ നടന്നാ വരുന്നത്.
അതെ, രണ്ട് കിലോമീറ്റർ ആണെന്ന്. ഇതൊരു ഷോർട്ട് കട്ടൊന്നും ഇല്ലേ? എന്തി
എവിടെ ഇതിനകത്താണോ?
കണ്ടത്തില്ലേ?
ആ കണ്ട്. ആ ഇതല്ലേ? ആ കണ്ട് കണ്ട്.
എന്തി
ഇത് അതിന്റെ ഇടയ്ക്കെങ്ങാണ്ട് കയറി കിടക്കുക. നമുക്കാദ്യം സിറ്റുവേഷൻ ഒന്ന് നോക്കാം എങ്ങനെയാന്ന്.
ഇതിനെ എടുത്തോണ്ട് പോകുന്നത് വലിയൊരു പണിയാണല്ലോ.
ഈ എത്രയും ചുറ്റി നടക്കണം.
ആ വേണ്ട വേണ്ട വേണ്ട.
അതാ പോച്ചയ്ക്കകത്ത് ചുറ്റി കിടക്കുകയാണ്. ആകെപ്പാടെ അതിനകത്ത് ചുറ്റി നാശമാക്കി വെച്ചേക്കുവാ.
തല എന്തി?
വേണ്ട വര വലയുടെ തുമ്പ് വേണ്ട.
അല്ല തല.
തല വേണ്ടിയില്ല. ഉണ്ടോ? ഞാൻ ഇതോ
ഉം ഉം കണ്ടു കണ്ടു.
കയറുള്ളതുകൊണ്ട്
എവിടാ തല? പാലാന്ന്.
ഞാൻ ഇതാണ് വാഴ. ഇത് ഇല്ല
പിന്നെ മീനൊക്കെ കിടന്നിട്ട് കിടക്കുന്നതിലോട്ടാള് കിടക്കി കിടക്കുന്നത്.
നീ അത് വായിക്കട്ടെ.
വേണ്ട, ഇപ്പഴേ വലിക്കണ്ട. നമുക്ക് പിന്നെ അത് കേട്ട് ഇവിടെ വെച്ച് കേറണ്ടേ.
പെട്ടെന്ന് കയറ്റി ഇരുട്ടുന്നതിന് മുന്നേ അക്കരെ കടക്കാം. രണ്ട് കിലോമീറ്റർ കടക്കാനുണ്ട്.
ഇത് മതിയോ? എന്നാ
ഇങ്ങനെ സൈഡിൽ നിൽക്കാൻ തെന്നി വീഴുകയും ചെയ്യും.
ആ ഇത് ഇല്ല. മണ്ട അങ്ങോട്ട് പോ. ഇത് ഇത് കൊണ്ടോട്ടെ.
ഇതോ
ഇതിന് തുമ്പ
ഒന്നാമത് ഈ വലയെല്ലാം കൂടെ എന്റെ അവിടെ ഇച്ചിരി ദൂരെ മാറി നിന്നാൽ മതി. ഒന്നാമത് കാല് വയ്യ എന്റെ കൂട്ടത്തിൽ കൊള്ളുന്നുണ്ട്. ഇവിടെ ഒന്നാമത് നമുക്ക് സ്ഥലം കിട്ടത്തില്ല. അതാണ് അതിന്റെ ഒരു അതവിടെ ഇട്ടാൽ അത് അങ്ങനെ പൊക്കിക്കൊണ്ട് വരട്ടോ. ഓ അതിനകത്തൂടെ കയറി കുരുങ്ങത്തില്ലേ?
ഈ തീരുന്നില്ല.
പിടിക്കാടാ പിടിക്കടാ.
ചപ്പോട് കൂടി അങ്ങ് കയറ്റിക്കോ.
വേണ്ട വേണ്ട. അതൊക്കെ സ്റ്റിക്കും ആ സ്റ്റിക്കും കിടത്തെ ഞാൻ പറയാം. നോക്കിയട്ടെ. ആ വലക്കകത്ത് ഉറക്കി പൈപ്പ് പൈപ്പ് ശരിക്കും കുരുക്കുക കേട്ടോ.
അത് രണ്ട് ചീട്ടാണ്. ഞാൻ വേണേ വാഴ പിടിക്കാം. ഞാൻ വേണേ വാഴ പിടിക്കാം.
അങ്ങനെ ഇവിടെ വല ഇട്ട് കഴിഞ്ഞാൽ മീനല്ലേ കിട്ടുന്നത് സാർ? ഇങ്ങോട്ട് വരുന്നുണ്ടോ? എന്നാ ഇവിടെ വന്നോളൂ.
അത് എടുക്കുന്നെങ്ങനെ? അത്രയും ചെറിയ പൈപ്പ് വേണം കേട്ടോ. ഇത് കേട്ടോ, നല്ല കടിയല്ലേ കടിക്കുന്നത്. സ്റ്റിക്ക് വെച്ച് ബ്ലോക്ക് ചെയ്തേക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സെൻസ് ചെയ്യാൻ കഴിവുണ്ട്. ആ ഇത് വലിയ പൈപ്പാ. ഇത് ചേട്ടാ ഒന്നാമത് നല്ല അഗ്രസീവ് അത്, നല്ല അഗ്രസീവ്. ഇത്ര ഇത്ര നീളമല്ല ഉള്ളൂ.
കപ്പിനകത്ത് കപ്പിനകത്ത്
എന്നിട്ട് ഇറങ്ങുമെന്ന് നമ്മൾ അറിഞ്ഞില്ല. നല്ല അത്ര ദൂരത്തല്ലേ ഇരിക്കുന്നത്.
ഓ, എന്തോ കടിയാ കടിക്കുന്നത്.
അത്ര വിഷം ഇതായിട്ടിരിക്കാനുണ്ട് കേട്ടോ. അങ്ങോട്ട് കയറുന്നില്ല, പുറകോട്ട് പോവാ.
പൈപ്പിനകത്ത് മുമ്പേ വെച്ചപ്പം പുറത്ത് ചാടിയല്ലേ?
ഈ വാരല്ലേ തന്നെ ഞാൻ
ആ ഇങ്ങനെ വെക്കുമ്പോഴേ കർമ്മ ഓടിപ്പോയി.
ആ, പുറമോട്ട് ചാടുമല്ലേ?
വാൽ പിടിക്കണം, വാലെ പിടിക്കണം.
വേണ്ട വേണ്ട, അത് സാറ് പൈപ്പ് ഇടാൻ വേറെ വഴിയില്ല.
അല്ല, നിന്റെ ചന്തയുടെ ഇങ്ങോട്ട് വരുന്നുണ്ടോ വാല്?
എന്നാ വേറെ നമുക്ക് ഒഴിഞ്ഞ് മാറാനുള്ള സ്ഥലമില്ലല്ലോ. ഇവിടെ നമുക്ക് അടിക്കപ്പെടുന്ന നന്നായിട്ട് കഴിക്കാം കേട്ടോ.
അല്ല,
എന്നാ എന്നാൽ വലയെ കുരുങ്ങി കിടക്കുന്ന നല്ല അഗ്രസീവ്. അത്രയും പറഞ്ഞ ഏത് കിടക്കുമല്ലേ.
ഇതാ ജോയിൽ
ഇത് ചെറിയ വലയുണ്ട്, കാണത്തില്ല.
ഇത് എനിക്ക് തൂക്കി പിടിച്ച്
അങ്ങനത്തെ പോയി ചത്തു.
ഈ നേരത്തെ തലയുണ്ട്.
ഇവിടെ ചെറിയ കങ്ങുണ്ട് കണ്ടോ?
ആ ഇനിയും വരും, ഇനിയും വരും. ഇത് പിടിച്ചോ.
ആ ആ സന്തോഷം, അതെല്ലാം മാറ്റിയാൽ മാറ്റി മാറ്റി. നീ വല കൂടെ മാറ്റിക്കോ, വല മാറിക്കണേ. ഉണ്ടോ സ്റ്റിച്ചിങ് അല്ലേ? ഇവിടെ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. വരുമ്പത്തേ കേൾക്കാൻ പാടാ.
ചേട്ടാ ചേട്ടാ പുറമോട്ട് മാറിയെന്നോ?
ഇച്ചിരി പുറകോട്ട് മാറിക്കണേ.
അപ്പൊ അങ്ങോട്ടെങ്ങാനും വന്നാൽ പേടിച്ചു.
ഭയങ്കര അഗ്രസീവ് കണ്ടോ, ഭയങ്കര
ഉം. ഇരുട്ടുന്നതിന് പിന്നെ അപ്പുറത്ത് പോവാം, അല്ലെങ്കിൽ പിന്നെ അപ്പുറത്തന്നെ ഇരുട്ട് വീണ്.
വിഷമുണ്ട്.
വട്ടത്തിൽ
ഞാൻ പെണ്ടി പോവാ. മാ
ആ പറ പറ.
ഞാൻ ഞാൻ പോവാ. അല്ല നീ ഇപ്പൊ പോയ താമസം.
ലെവലാക്കിയിട്ടില്ല,
ഉം.
ഇടയ്ക്ക് കുഴിയുണ്ട് കേട്ടോ.
ഉം.
ഒന്നും കൂടിയുണ്ട്. ഒന്ന്
കുഴിയാ, കുണ്ടും കുഴി.
പിടിക്കുമ്പോ കൈ ഇടയ്ക്കുന്നു.
ഉം. വെയിറ്റ് ഇല്ലേ?
പിന്നെ അത്രയും ദൂരം പിടിച്ചു.
ഞാൻ മുമ്പിൽ പോവാം.
കൊറേ നടപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇതുവഴിയല്ലേ വന്നത്?
അല്ലല്ല, പൈപ്പ്
കണ്ടോ കണ്ടോ, അത്രയും പിന്നെ നടത്തിച്ച്.
എത്ര വേണം നടത്തിച്ചു, വഴി തെറ്റി. അവിടെ ഒരു പൈപ്പുണ്ടോ? ഓ, അതിനിപ്പം
അല്ല ഇത് മാത്രം എങ്ങനെയാണ്?
എന്തിനാ അയ്യത്തോടെ കയറും, നമുക്ക് വഴി കിടപ്പം.
ആ പൈപ്പിന്റെ വഴിയാ അപ്പുറത്ത് കിടന്നിട്ട്.
അത് കുറെ വെയിറ്റ് ഉണ്ട് കേട്ടോ.
ഉം.
പത്തുണ്ട് പത്തുണ്ട്
അപ്പൊ അഞ്ചാറ് കിലോ ഉള്ളെങ്കിൽ നമ്മള് ചേട്ടാ സാറേ ഇത്
എനിക്കൊരു
പത്തുണ്ട് പത്തുണ്ട്
പാസ്സൊന്നുമില്ല,
ഇല്ലേ? എട്ടുണ്ട് എട്ട് കിലോ
ആറേഴ് ഏഴ് കിലോ കാണും. ഉം. ഇത് കൊച്ചു ഒറ്റ കയ്യിലല്ലേ പിടിച്ചത്.
ഇറങ്ങി നല്ല പണിയായി അവിടെ വരെ നടക്കാൻ.
രണ്ട് രണ്ട് പണ്ടത്തെ വലിയ കൂട്ടുകാരാണ് രണ്ട് പേപ്പറിന്റെ കൂട്ടുകാർ. അതും പോകാൻ പോകില്ല.
നല്ല വെയിറ്റ്. ഇത്രയും ദൂരം പിടിച്ചിട്ടാണ് പോയി.
ഉം.
പതിനെട്ട് കിലോ കാണും.
എനിക്കൊന്ന് ഒരു കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് തോന്നുന്നു.
നല്ല അളപ്പാ. ലെവലുള്ള സ്ഥലമല്ലാത്തോണ്ട് നമ്മൾ ക്ഷീണിക്കും.
ഉം. ഓ, നല്ലൊരു എക്സസൈസ് ആയിപ്പോയി.
ചെത്തിനെ ചെത്തിനെ അത്യാവശ്യം വരെ ബൈപ്പാസായിട്ട് പോയി.
അയ്യോ, കുറെ വെയിറ്റ് ഉണ്ട്.
വെയിറ്റ് തന്നെ, നടക്കാനും ഒത്തിരി ഉണ്ട്.
ഇല്ലയോ?